സോ ലാലേട്ടൻ്റെ കൂടെ വൻ ഒരു എൻട്രിയാണ് സിനിമയിലേക്ക് ഞെട്ടിച്ചുകൊണ്ട്. ആദ്യമായിട്ടല്ലെങ്കിലും എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് ലാലേട്ടൻ്റെയും ജീത്തു ജോസഫിൻ്റെ ഒപ്പം?
ലാൽ ആസ് എൻ ആക്ടർ എനിക്ക് തോന്നുന്നു ഒരു ആക്ടറിനെ സംബന്ധിച്ചോളം ഇതൊരു ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമാണ് കിട്ടിയേക്കുന്നത്. ആശീർവാദ് സിനിമാസിൻ്റെ ബാനറിൽ വൺ ഓഫ് ലൈക്ക് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ അല്ലെങ്കിൽ ഏറ്റവും എല്ലാവരും അധികം കാത്തിരിക്കുന്ന ഒരു സംവിധായകനായ മാസ്റ്റർ ഫിലിം മേക്കറായ ജിത്തു ജോസഫ് സാറിൻ്റെ സിനിമയിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആക്ടർ, ലൈക്ക് ലോക സിനിമയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആരാധിക്കുകയും അല്ലെങ്കിൽ റെസ്പെക്ട് ചെയ്യുന്നതും one of the most versatile ആക്ടേഴ്സായ ആക്ടറായ ലാൽ സാറിൻ്റെ ഒരു സിനിമ, അതും ഈ ഒരു കൂട്ടുകെട്ടിൽ അവരുടെ ഒരു ഗ്യാപ്പിന് ശേഷം തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന സിനിമയും കൂടിയായിരുന്നു നേര്. സോ അതിൻ്റെ ഒരു നല്ല ചെറിയൊരു നല്ല ഭാഗമാവാൻ സാധിച്ചതൊരു എന്താ പറയുക ഒരു വലിയ ബ്ലെസ്സിങ് ആയിട്ട് തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ആസ് എൻ ആക്ടർ അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയതും ഒരുപാടധികം ദിവസം ഷൂട്ടിൽ ലാൽ സാറിൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയതും എല്ലാം എന്താ ഒരു ഒരു ബ്ലെസ്സിങ് ആയിട്ട് തന്നെയാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. അതിപ്പോൾ പ്രേക്ഷകർ നല്ല ഇരുകൈ നീട്ടി സ്വീകരിച്ചു. സിനിമയ്ക്ക് നല്ല റെസ്പോൺസാണ്, ഓൾ കേരള നല്ല ബുക്കിംഗ് ആണ്. ഇപ്പോൾ ഈ ഒരു ഫെസ്റ്റീവ് സീസണിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന ഒരു സിനിമയും കൂടിയാണ്. അപ്പോൾ എന്താ പറയുക ഒരു ഒരു വലിയ ഒരു ഡ്രീം പോലെ അത് തോന്നുന്നു ഇപ്പോൾ ആലോചിക്കുമ്പോൾ.
ലാലേട്ടൻ്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? I mean, ഇത്രയും വലിയൊരു ലെജൻഡിൻ്റെ കൂടെ, ആക്ച്വലി ഒരു ലെജൻഡിൻ്റെ കൂടെ എന്ന് മാത്രമല്ല, ആക്ച്വലി ഓപ്പൺ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു കംബാക്കാണ് മലയാളികൾ പ്രതീക്ഷിക്കുന്നത്. അതിനൊരു ടെൻഷൻ ഉണ്ടായിരുന്നോ സിനിമ റിലീസ് ചെയ്യുന്നവരെ?
അല്ല, കംബാക്ക് എന്ന് പറയുമ്പോൾ അദ്ദേഹം എവിടെ പോയിട്ടില്ലല്ലോ. ലൈക്ക് ഒരുപാടധികം വർഷങ്ങൾ, ഇത്രയും വർഷങ്ങളായിട്ട് നമ്മളെ ഞെട്ടിക്കുന്നൊരു വലിയൊരു എന്താ പറയുക ഒരു വിസ്മയം തന്നെയാണ് ലാൽ സാർ. അപ്പോൾ എനിക്ക് ഇതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് കാണുന്നത്. പക്ഷേ അതിനും കൂടുതൽ എനിക്കിതൊരു ലേണിംഗ് പ്രോസസ്സാണ്. ലാൽ സാർ ഇത്രയും വലിയൊരു ആക്ടർ, ലൈക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ഡിഫറെൻറ്റ് ട്രാൻസ്ഫോർമേഷൻ, എനിക്ക് തോന്നുന്നൊരു വക്കീൽ വേഷത്തിലേക്ക് അദ്ദേഹം അതിന് ശേഷം ത്രൂ ഔട്ട് ഒരു അഡ്വക്കേറ്റ് വേഷം ചെയ്യുന്ന ഇതിലേക്കൂടെ ആയിരിക്കും. അപ്പോൾ അത് നേരിട്ട് കാണാൻ കഴിയുക, അല്ലെങ്കിൽ ഈ കഥാപാത്രത്തിലേക്ക് വിജയ് മോഹൻ എന്ന് പറഞ്ഞ ഈ ഒരു കഥാപാത്രം അദ്ദേഹം എങ്ങനെയാണത് ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിലേക്ക് എങ്ങനെയാണ് അദ്ദേഹം മാറുന്നത് എന്നൊക്കെ നേരിട്ട് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസസ് അതൊക്കെ നേരിട്ട് കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ ഫുൾഫില്ലിംഗ് ആയിരുന്നു. ഇപ്പം നമ്മൾ അഭിനയിക്കാൻ നമ്മുടെ ഷോട്ടല്ലാത്ത സമയത്ത് നമ്മൾ മാറിയിരുന്ന് ഇവരുടെ പെർഫോമൻസ്, ലൈക്ക് സിദ്ദിഖ് സാറുണ്ട്, ലാൽ സാറുണ്ട്, ജഗദീഷ് ചേട്ടനുണ്ട്, ഗണേഷ് കുമാർ സാറുണ്ട്. അപ്പോൾ ഒരുപാടധികം വർഷങ്ങളുടെ എക്സ്പീരിയൻസും ഒരു വലിയ കാലിബറുള്ള ആക്ടേഴ്സാണ് ഇവരെല്ലാവരും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ആസ് എൻ ആക്ടർ ഒരു വലിയൊരു ബ്ലെസ്സിങ് ആയിരുന്നു. കുറേ പഠിക്കാൻ പറ്റി, ലാൽ സാറിൻ്റെ അടുത്ത് ഒരുപാട് സംസാരിക്കാനും സാധിച്ചു, ഒരുപാട് നല്ല ഉപദേശങ്ങളും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുറേ എക്സ്പീരിയൻസസ് ഒക്കെ അദ്ദേഹം ഷെയർ ചെയ്തു ഇവരുടെ കൂടെ, ഈ ബാക്കിയുള്ള ആക്ടേഴ്സ് ആയാലും സീനിയർ ആക്ടേഴ്സ് ആയാലും. സോ അതൊക്കെ എന്താ പറയുക, നമ്മൾ ഭയങ്കരമായിട്ട് ട്രഷർ ചെയ്യുന്ന, നമുക്ക് ജീവിതത്തിൽ ഒരുപാടധികം നമുക്ക് മുന്നോട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറേ കാര്യങ്ങളാണത്. ഈവൻ പറഞ്ഞു വരുമ്പോൾ ബാക്കി അതിൽ പിന്നെ ഒരുപാടധികം ആർട്ടിസ്റ്റ് ഉണ്ട്, സീനിയർ ആർട്ടിസ്റ്റ് ഉണ്ട്. പിന്നെ പ്രൊഡക്ഷൻ്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ ആന്റണി പെരുമ്പാവൂർ സാറിൻ്റെയാണ് പ്രൊഡക്ഷൻ ആശീർവാദ്. സോ അവരും എല്ലാം അവർ ഭയങ്കര ഒരു ഫാമിലി പോലെയാണ് മൊത്തത്തിൽ ഇത് കൊണ്ടുപോയത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും തമ്മിലൊരു വലിയ നല്ലൊരു ബോണ്ടിങ്ങും ഒരു അസോസിയേഷനും ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും മേ ബി പെർഫോമൻസിനെ അത് സഹായിച്ചിട്ടുണ്ടാവും ഒരു പരിധി വരെ എനിക്ക് എൻ്റെ പെർഫോമൻസിന്. സോ അത്
ബേസിക്കലി മലയാളം സിനിമയിലെ ലെജൻഡ്സ് എല്ലാം ഒത്തുചേർന്ന ഒരു സിനിമയും കൂടിയാണ്.
തീർച്ചയായിട്ടും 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 ജിത്തു സാറ് തന്നെയായിരുന്നു അതിലേക്ക് കാസ്റ്റ് ചെയ്തത്.
അപ്പോൾ അതിലേക്കുള്ള ഒരു എൻട്രി എങ്ങനെയായിരുന്നു?
അപ്പോൾ അങ്ങനെ ഒരു സംഭവം വന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ പ്രൊഫൈല് സാറ് കണ്ടു, അങ്ങനെ സാർ ഒരു ദിവസം വിളിക്കുകയായിരുന്നു, ഇങ്ങനത്തെ ഒരു സിനിമയെ പറ്റി ഉള്ളൊരു ചർച്ചയുണ്ട്, അപ്പോൾ സംഭവം പറയാനുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞു. പിന്നെ ഞാൻ ആസ് എൻ ആക്ടർ നമുക്കിതൊരു സ്വപ്നമാണ്. ഞാനിപ്പോൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് സാറിൻ്റെ സിനിമയിൽ തന്നെ ഒരു കഥാപാത്രം ചെയ്യാൻ സാധിക്കുക, അല്ലെങ്കിൽ അത് നന്നായിട്ട് വന്ന ആൾക്കാർ നല്ല അഭിപ്രായം പറയുമ്പോഴാണ് എനിക്ക് ഒരു വലിയൊരു ഫുൾഫില്ലിംഗ് മൂവ്മെൻറ്റ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അതിനുശേഷം സാറ് സാറിൻ്റെ വീട്ടിലേക്ക് അവിടെ വിളിക്കുകയും നറേഷൻ ഉണ്ടായിരുന്നു, സാറും ശാന്തി ചേച്ചി ഉണ്ടായിരുന്നു, എൻ്റെ കോ സ്ക്രിപ്റ്റ് റൈറ്റർ, പിന്നെ ലിൻഡ മാം ഉണ്ടായിരുന്നു, സാറിൻ്റെ വൈഫ്, ഇല്ല കോസ്റ്റ്യൂം ഡിസൈനറാണ്. അവരുമായിട്ടുള്ളൊരു സംഭാഷണത്തിന് ശേഷം അങ്ങനെ സാറ് ഈ കഥ നറേറ്റ് ചെയ്യുകയും ഈ കഥാപാത്രത്തിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് സാറ് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് സിനിമയിലേക്ക് ഇന്നായത്.
കഥാപാത്രം, അതായത് ഇങ്ങനെ ഒരു നെഗറ്റീവ് സൈഡ് വന്നപ്പോൾ അത് ആ ഒരു കേട്ടപ്പോൾ അത് ചെയ്യണം എന്ന് തോന്നിയിരുന്നോ? അതല്ലെങ്കിൽ ഇത് ചെയ്താൽ എങ്ങനെ ആകും എന്നുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു?
എനിക്കത് ചെയ്ത് വലിപ്പിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. കാരണം അതിപ്പോൾ ഏത് കഥാപാത്രമായാലും പോസിറ്റീവായാലും നെഗറ്റീവായാലും അങ്ങനെ ഇന്ന കഥാപാത്രമേ ചെയ്യൂ എന്ന് നമ്മൾ പിടിവാശി പിടിച്ചിരിക്കേണ്ട ഒരു സ്റ്റേജല്ലല്ലോ. അല്ലെങ്കിൽ എപ്പോഴും ഒരു ആക്ടറിനെ സംബന്ധിച്ചോളം പ്രേക്ഷകരും പ്രതീക്ഷിക്കുന്നതാണല്ലോ, ഒരേ സ്ഥലം ഒരേ തരം വേഷങ്ങൾ ചെയ്യാതെ മാറി മാറി നമ്മൾ ചെയ്യുമ്പോഴാണല്ലോ നമുക്കും ഒരു പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. ഒരേ തരം വേഷങ്ങൾ ചെയ്യുമ്പോൾ വീണ്ടും ഒരു റിപ്പീറ്റേഷൻ വരാൻ ഒരു പരിധിവരെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു ടോട്ടലി ഒരു ഡിഫറെൻറ്റ് ഒരു സംഭവമാണ്. നമ്മൾ ഒരു രീതിയിലും പരിചയമില്ലാത്തൊരു വ്യക്തിയെ നമ്മൾ പോർട്രേ ചെയ്യുന്നു. അപ്പോൾ ഇത്രയും വലിയൊരു ഒരു മാസ്റ്റർ ഡയറക്ടറും വേറൊരു സ്ക്രിപ്റ്റ് റൈറ്ററും ശാന്തി ചേച്ചിയും കൂടെ നിൽക്കുമ്പോൾ നമുക്കത് എന്താ പറയുക, അതിനും കൂടുതലൊരു വലിയ ഒരു ബ്ലെസ്സിങ് ഇല്ല. അവർ നല്ല രീതിയിൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തന്നു. നമ്മളുടേതായ ചെറിയ ഹോംവർക്കും പരിപാടികളൊക്കെ ചെയ്ത് നമ്മളത് ബെറ്റർ ആക്കുക അല്ലേ, നമ്മളതിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കടമയായിരുന്നു. അതൊരു വലിയ കടമ തന്നെയാണ്. കാരണം ഇത്രയും വലിയൊരു സിനിമയാണ്, ഇത്രയും ആൾക്കാർ പ്രതീക്ഷിക്കുന്നൊരു സിനിമയാണ്, ഇത്രയും വലിയൊരു ബാനറാണ്, അപ്പോൾ ഇത്രയും പേരിലേക്ക് എത്തിപ്പോകുന്നൊരു സിനിമയാണ്. അപ്പോൾ അതിൽ നമ്മൾ ആ കഥാപാത്രം നല്ല രീതിയിൽ വരണം എന്നുള്ളൊരു വാശിയും ഒരു ആഗ്രഹവും എനിക്ക് തീക്ഷ്ണമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ പിന്നെ പ്രവർത്തിക്കുക. ആ ഒരു ക്ലാരിറ്റി സാറ് നന്നായിട്ട് തന്നു. ആ കഥാപാത്രമാരാണ് മൈക്കിൾ എന്ന കഥാപാത്രമാരാണ്, ഈ കഥയിൽ ആ കഥാപാത്രത്തിൻ്റെ ഒരു പങ്ക് എങ്ങനെയാണ്, എങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ഓരോ ആക്ടിവിറ്റീസും കഥയെ കൊണ്ടുപോകുന്നതും അല്ലെങ്കിൽ ബാക്കി കഥാപാത്രങ്ങളെക്കുറിച്ചും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചൊക്കെ സാറ് വളരെ വ്യക്തമായിട്ട് പറയുന്നു. അപ്പോൾ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിരുന്നു. ചിലപ്പോൾ അതായിരിക്കാം മേ ബി അങ്ങനത്തെ ഒരു ഇമോഷൻ അതിൽ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു ഇവരുടെയൊക്കെ ഒരു സഹകരണം കൊണ്ടായിരിക്കാം, സാറിൻ്റെയും ലാൽ സാറിൻ്റെയും എല്ലാവരുടെയും കോ ആക്ടേഴ്സിൻ്റെയും എല്ലാവരുടെയും.
മൈക്കിൾ ഒരു അല്പം കൺട്രോളിന്റെ വിട്ടുപോയി കഴിഞ്ഞാൽ പ്രേക്ഷകർ ചിലപ്പോൾ സ്വീകരിക്കില്ല, തള്ളിപ്പോവാ, അങ്ങനെ ഒരു ഏഹ്, ഒരു സ്വഭാവമുള്ള ഒരു ക്യാരക്ടറാണ്. സോ എങ്ങനെയാണ് ഇത്ര കൺട്രോൾഡ് ആയിട്ട് ആ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത്?
അല്ല, എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എടുത്ത് പിന്നെ എടുത്ത് പറയേണ്ട പേര് തന്നെയാണ് സാറിൻ്റെ പേര്.
അല്ല, എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എടുത്ത് പിന്നെ എടുത്ത് പറയേണ്ട പേര് തന്നെയാണ് സാറിൻ്റെ പേര്.
സാർ അത് നല്ല രീതിയിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തന്നു.
സാർ.
അപ്പോൾ നമ്മൾ ആ ഒരു പെർഫോമിങ് സ്പേസ് ഉണ്ട്, ആ ഒരു സറൗണ്ടിങ് എല്ലാം ഇവർ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഫോർ ആൻ ആക്ടർ നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു വർക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു എൻവയൺമെൻറ്റിനുള്ള നമ്മൾ ഒത്തുചേരുക, ആ ഡയലോഗ്സ് പഠിച്ച് ആ ഒരു വേഷത്തിലേക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്ത് കയറാം. അപ്പോൾ ആ ഒരു പ്രോസസ്സ് നടന്നിരുന്നു, ഇല്ലെന്നല്ല. അപ്പോൾ അതിന് credit goes to the director and script writer. അപ്പോൾ അവർ നല്ല രീതിയിൽ നമുക്കൊരു ബാക്കിംഗ് തന്നിരുന്നു, ഒരു സ്റ്റേജ് തന്നിരുന്നു അത് പെർഫോം ചെയ്യാൻ. അപ്പോൾ അത് ഇടയ്ക്കുള്ള ഒരു ക്ലാരി ക്ലാരിഫിക്കേഷൻ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് ചോദിക്കാനുള്ളൊരു സ്പേസും എല്ലാം അവിടെ ഒരുക്കിയായിരുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും സഹായിച്ചു. ഈവൻ കോസ്റ്റാസ് എടുത്ത് പറയേണ്ട പേരുകളാണ് അനശ്വരയുടെ പേര്, ജഗദീഷ് ചേട്ടൻ, ശ്രീധന്യ ചേച്ചി, Siddique sir, Lal sir, പിന്നെ ഒരുപാടധികം ആക്ടേഴ്സ് ഉണ്ട്. ഞാൻ ഇപ്പോൾ പേരെടുത്ത് പറഞ്ഞാൽ ഗണേഷ് സാർ, കുറേ ആക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഒരു എന്താ പറയുക ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണല്ലോ. അപ്പോൾ അതൊക്കെ വളരെയധികം സംസാരിച്ചു. പിന്നെ ഇവരോടുള്ള കോൺവെർസേഷൻസും എല്ലാം ഒരു പരിധിവരെ നമ്മളെ നല്ല രീതിയിൽ ബെറ്റർ ആക്കി എന്ന് വിശ്വസിക്കുന്നു. ആ കഥാപാത്രം ആൾക്കാരിലേക്ക് എത്തിക്കാൻ സഹായിച്ചു.
കാണാത്ത പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇപ്പോൾ തന്നെ തിയേറ്ററിൽ ടിക്കറ്റ്സ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്രയ്ക്കും നല്ല രീതിയിൽ പ്രേക്ഷകർ ഇത് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരുപാടധികം നന്ദി ആദ്യം തന്നെ രേഖപ്പെടുത്തുന്നു. ഈ സിനിമ ഇരുകൈ നീട്ടി സ്വീകരിച്ച എല്ലാ മലയാളി പ്രേക്ഷകരോടും നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ തീർച്ചയായിട്ടും കാണാത്തവരോട് ഇത് ഡെഫിനറ്റ് ആയിട്ടും എനിക്ക് തോന്നുന്നു നല്ലൊരു ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാ തരം പ്രേക്ഷകർക്കും വളരെയധികം എൻഗേജ് ചെയ്യിപ്പിക്കുകയും അല്ലെങ്കിൽ ഇമോഷണലി ഒരു രീതിയിലെങ്കിലും ഹുക്ക് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മനോഹരമായ ഒരു ചിത്രമായിരിക്കും നേര്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കാണണം, തിയേറ്ററിൽ തന്നെ ഇരുന്ന് കാണണം. അപ്പോൾ happy new year and merry Christmas. Thank you.